ഡി, ഞാൻ നിന്നോട് അവസാനമായിട്ട് ചോദിക്കുക, നീ കല്യാണത്തിന് സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല.
ഹാ, അപ്പൊ എന്റെ ഗോൾഡൻ ഫേഷ്യൽ ക്യാൻസൽ.
ദേ സഞ്ജു, ഞാൻ ആകെ വട്ട് പിടിച്ചിരിക്കുവാ. എനിക്ക് എങ്ങനെയല്ലേ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതി. എനിക്ക് കല്യാണം വേണ്ടടി.
ഡീ പുല്ലെ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, പക്ഷെ അതിനൊരു കാരണം ഉണ്ടാവില്ലേ? അതാദ്യം പറ.
പറഞ്ഞ നീ മുടക്കി തരുവോ?
പിന്നെ ഞാൻ ഡെയിലി അതിന്റെ കോഴ്സിനാണല്ലോ പോണത്. നീ ആദ്യം കാര്യം എന്താന്ന് വെച്ചാ പറ, എന്നിട്ട് ആലോചിക്കാം.
അത് പിന്നെ
സത്യം പറ ശ്രീകുട്ടി, നീ ചെന്നൈയിൽ ഏതോ തമിഴന്റെ കൂടെ ലിവിങ് ടുഗദർ അല്ലേ?
വാഴേ.
അതല്ലേ? ഉം. നീ ഏതായാലും ലെസ്ബിയൻ അല്ല. പിന്നെ ഓ, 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 ഇപ്പോഴത്തെ ട്രെൻഡ് സാധനം.
ഏ?
അതായത് രമണ, നിനക്ക് ഈ കല്യാണവും കളവാണോ ഒന്നും ഇഷ്ടല്ല. നീ ലൈഫ് ടൈം ഇൻഡിപെൻഡന്റ് ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. അ- അതിനെന്ത് പേരുണ്ടല്ലോ, എന്തേനു? ആ, സിഗ്മ ഫീമെയിൽ. നീ അതല്ലടി.
അവളുടെ ഒരു ചിക്മ. ഡി വാഴേ, എനിക്ക് കെട്ടാനൊക്കെ ഇഷ്ടമാ. പറ്റിയൊരുത്തനെ കിട്ടാത്തോണ്ടല്ലേ. പോരാത്തതിന് ഒടുക്കത്തെ ഒരു ജാതകദോഷവും.
ഈശ്വരാ, അപ്പൊ ഇന്നലെ നിന്റെ കണ്ണിൽ എന്തേലും കുരുവോ?
ആ ഊളേന് എനിക്ക് ഈ ജന്മത്തിൽ വേണ്ട.
വല്യച്ഛാ. ഹരിക്കുട്ടാ.
Remo, Remo.
നിനക്കാ കാട്ടറബി ലീവ് തന്നോടാ? അറബിയുടെ അണ്ണാക്കിൽ ഒരു പിടി ദുബായ് മണലും വാരിയിട്ടിട്ടാ ഞാനിങ്ങ് വന്നത്, എന്റെ ചെക്കന്റെ കല്യാണം കൂടാൻ.
അതേതായാലും നന്നായി, കല്യാണത്തിന് ചാടിച്ചാടി നിൽക്കാൻ ഒരാളായല്ലോ.
ചാടിച്ചാടി നിൽക്കാൻ നിങ്ങടെ മോനില്ലേ, ആ മരത്തവള, അവനോട് തന്നെ പറഞ്ഞാ മതി. ഇതുവരെ അവൻ കണ്ട ഇരുന്നൂറ്റി നാപ്പത്തെട്ട് പെമ്പിള്ളേരുടെ കുറ്റവും കുറവും എന്നെ വിളിച്ച് പറഞ്ഞ ആ വ്യാളി അവസാനം ഒരു പെണ്ണിന് സെറ്റായപ്പോ എന്നോടൊരക്ഷരം മൊഴിഞ്ഞില്ല.
അവനോട് പോവാൻ പറ. ഞാൻ ആദ്യം വിളിച്ചു പറഞ്ഞത് നിന്നെയല്ലേടാ ഹരിക്കുട്ട.
അത് വല്യമ്മയുടെ വലിയ മനസ്സ്. പക്ഷെ നിങ്ങടെ മോനുണ്ടല്ലോ, ആ തന്തയില്ലാത്തവൻ. ഹരിക്കുട്ടാ. സോറി വല്യച്ഛ, എന്നോട് ക്ഷമി. പക്ഷെ നിങ്ങളുടെ മോനോട് ഞാൻ ക്ഷമിക്കൂല. അവൻ ഇതുവരെ പെണ്ണിനെ പറ്റി എന്നോട് പറഞ്ഞിട്ടില്ല. അത് ചോദിക്കാൻ വിളിച്ചപ്പോ അവൻ പറയുവാ, നീ ഇങ്ങ് വാ, ബാക്കി ഞാൻ വന്നിട്ട് പറയാന്ന്. ഹാ, അത് കേട്ടപാടെ നീ ലോങ് ലീവ് എഴുതി കൊടുത്തിങ്ങ് വരികയും ചെയ്തു. ലീവ് എടുക്കാൻ ഒരു കാരണം കാത്തു നിൽക്കുമായിരുന്നു. അപ്പ അവൻ വിളിച്ചു, ഞാൻ വന്നു.
നീ ഇല്ലാതെ ഞങ്ങൾക്ക് എന്ത് കല്യാണം?
മോനെ ശ്രീഹരി, നിന്റെ ഷോ കഴിഞ്ഞെങ്കി ഒന്ന് റൂമിലോട്ട് വരുവോ?
വരുവാടാ നാറി, ബാക്കി വന്നിട്ട് തരാട്ടാ.
എടാ, അവൻ പറയുന്നതും കേട്ടോണ്ട് ഈ കല്യാണം മുടക്കാൻ രണ്ടും കൂടി പ്ലാൻ ഇട്ടോ. നിന്നെ ആജീവനാന്തം ദുബായിലേക്ക് പാക്ക് ചെയ്യിക്കും ഞാൻ, കേട്ടല്ലോ?
ദേവി പാർവതി, അവിടുന്ന് ശാന്തസ്വരൂപിണിയായാലും അവന്റെ കല്യാണം നമ്മൾ നടത്തിയിരിക്കും. ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെയാ. വഴി മാറൂ ഭവതി. ഈ കാര്യത്തിൽ നീ അവനെ വിശ്വസിക്കണ്ട. നമ്മുടെ മോൻ പറയുന്നത് അവന് വേദവാക്യം.
എനിക്കറിയാം, പണ്ട് തൊട്ടേ രണ്ടും അങ്ങനെയാണല്ലോ. ഇവിടുന്ന് എസ്കേപ്പ് ആക്കാനുള്ള പരിപാടിയാണല്ലോ.
പൊന്നുമോൾക്ക് മനസ്സിലായെങ്കിലേ അങ്ങോട്ട് മാറി നിക്ക്, ഞാൻ ചെന്നൈയിലോട്ട് തിരിച്ചു പോവാ.
ആ, നിന്നെ ഇപ്പൊ വിടും, മാനം നോക്കിയിരുന്നു.
ഇവിടെ നിന്നാ ഞാൻ അവനെ കെട്ടേണ്ടി വരും. അത് ആലോചിക്കുമ്പോഴേ എനിക്ക് വട്ട് പിടിക്കുവാ.
ഡി, ശരിക്കും എന്താ നിന്റെ പ്രശ്നം?
എനിക്ക് ഈ കല്യാണം വേണ്ട, അവനെ എനിക്ക് കെട്ടണ്ട.
അതിന്റെ കാരണാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
അത് പിന്നെ അവൻ അവൻ എനിക്ക് നേരത്തെ അറിയാം.
ഏ, എങ്ങനെ?
ഏ, അവളെയാണോ നീ കെട്ടാൻ പോന്നേ? എടാ, ആ ശ്രീദേവി തന്നെയാണോ ഈ ശ്രീദേവി?
ആ
you mean നിന്റെ ശ്രീദേവി,
ആ
നിന്റെ പഴയ ശ്രീദേവി?
അതേടാ പുല്ലേ.
അബി വേണ്ട, അവിടെ നിക്ക്.
നിനക്ക് റിസോർട്ടിൽ കൂടെ കിടത്താൻ എന്റെ പെണ്ണിനെ തന്നെ വേണം അല്ലേടാ?
അബി മതി, വാ ഇവിടുന്ന് പോവാ.
കയ്യിന്ന് വിടടി കുരിപ്പേ.
ഇതാ നിന്നോടൊന്നും പറയാത്തെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് കയറി അടിക്കാൻ നീ ആര്? അർജുൻ റെഡ്ഡിയോ?
പിന്നെ നിന്നെ റിസോർട്ടിൽ കൂടെ കിടക്കാൻ വിളിച്ചവനെ ഞാൻ തൊഴുതു നിൽക്കണോ?
എടാ അതാ സ്നേഹ എന്റെ പേരിൽ അവനോട് ചാറ്റ് ചെയ്തിട്ടല്ലേ. അവള് ചുമ്മാ ഒരു തമാശക്ക് തുടങ്ങിയതാ. ഇങ്ങനെയൊക്കെ ആകുമെന്ന് ആര് കണ്ടു?
നീ ഇപ്പൊ സ്നേഹനെ വിളിക്ക്. വിളിച്ചിട്ട് എവിടെയാ ഉള്ളതെന്ന് ചോദിക്ക്.
എന്തിന്? അതൊന്നും വേണ്ട, ഞാൻ അവൾക്ക് വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. നീ ഒന്ന് അടങ്ങ്, ഇനി ഇതുപോലെ ഉണ്ടാവില്ല, സത്യം.
നിന്റെ സത്യം ഞാൻ കുറെ കേട്ടതാ, പക്ഷെ ഇനി ഇതുപോലെ ഉണ്ടായ മംഗലശ്ശേരിയിലെ ശ്രീദേവിയെ ഞാനങ്ങ് കെട്ടും. പിന്നെ എന്റെ പിള്ളേരെ പെറാനേ നിനക്ക് നേരം കാണും.
അയ്യടാ, ഏതോ ഓളപ്പടത്തിലെ ഡയലോഗും കാണാതെ പഠിച്ചു വന്നേക്കുവാ. നിന്നെ എന്റെ പട്ടി കെട്ടും.
ശരി വേണ്ട, ഞാൻ എന്റെ മുറപ്പെണ്ണിനെ കെട്ടിക്കോളാം.
ആഹാ, എങ്കിൽ നിന്നെ ഞാൻ തട്ടും.
அஸ்கு லஸ்கா எம்மா எம்மா அஸ்து அஸ்து லீவு ஆஹா போலிங்க சிந்தா சிந்தா இஷ்கு இஷ்கு மீலே லவ் இஷ்ட பிரேம பியார பியார ஒரு காதல் உந்தன் மேலே. அத்தனை மொழியிலும் வார்த்தை ஒவ்வொன்று கொய்தேன், மொத்தமாய் கோர்த்துதான் காதல் சென்றொன்று செய்தேன். உன்னிடம் நீட்டினேன் காதலை காட்டினேன், ஏதோ தன்னாலே உன்மேலே காதல் கொண்டேனே. ஏதோ உன்னாலே என் வாழ்வில் அர்த்தம் கண்டேனே.
ദേവു, ഡി, എടി ദേവു,
എന്താടാ?
നമുക്ക് ഈ സൺഡേ ഫിലിമിന് പോകാം.
ഞാനൊന്നുമില്ല.
അതെന്താ നീ ഇല്ലാത്തേ? ഈ വീക്ക് നീ വീട്ടിൽ പോണില്ലല്ലോ. വാർഡിനോട് എന്തേലും പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ചാട്. പടവും കണ്ടൊന്ന് കറങ്ങി കൃത്യം ആറു മണിക്ക് ഞാൻ നിന്നെ അവിടെ എത്തിച്ചാ പോരെ?
അതല്ല, സൺഡേ ശശികലയുടെ അക്കയുടെ വളകാപ്പാ, എനിക്ക് പോയേ പറ്റൂ.
അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരൂലേ?
ഇല്ല.
ആ, നീ എങ്ങോട്ടേലും പോ. എൻ്റെ കൂടെ ആവുമ്പോ നിനക്ക് അഴിഞ്ഞാടാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടല്ലേ.
ദേ അബി, വായി തോന്നിയത് വിളിച്ചു പറയരുത്.
പിന്നെ നിനക്ക് എന്താ എൻ്റെ കൂടെ വന്നാ? അവളുടെ ഒരു വളകാപ്പ്. ഞാൻ സൺഡേ ഹോസ്റ്റലിന്റെ മുന്നിൽ കാണും, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നോണം.
എനിക്ക് ഓർഡർ ഇടാൻ നീ ആരാ? ഞാൻ എവിടെ പോകണം, ആരുടെ കൂടെ പോകണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നീ വലിയ ബോയ് ഫ്രണ്ട് കളിക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ?
സോറി.
ഈ ആഴ്ചയിൽ ഇത് എത്രാമത്തെ സോറിയാണെന്നറിയോ നിനക്ക്?
എന്താന്നറിഞ്ഞൂടാ, ചില സമയത്ത് എൻ്റെ കൺട്രോൾ പോകും, അതാ. I am really sorry.
ആ സമയത്ത് ഞാൻ നിനക്ക് അഴിഞ്ഞാടി നടക്കുന്നവളാവോ?
ദേവു, എനിക്കിപ്പോൾ നിന്നെ കാണണം.
ഇതേ എൻ്റെ തറവാടൊന്നുമല്ല, ഹോസ്റ്റലാ.
ദേവു പ്ലീസ്, നിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ ഓക്കെ ആവില്ല. ഞാനിവിടെ ഹോസ്റ്റലിൻ്റെ പുറത്തുണ്ട്, ഒരു വൺ അവർ, അത് കഴിഞ്ഞ് ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടാക്കാം.
അബി.
ഒന്ന് വാടി പ്ലീസ്.
ഡീ പാത്ത് പൊടി, സേഫാ തിരുമ്പി വന്നിട്.
ആമ ചെല്ലോ, നീ പോയി തൂങ്ക്. I will call you when I am back, okay?
ആ ഓക്കെ.
ഇപ്പൊ നീ ഓക്കെ ആയോ?
അത് ഞാനല്ലേ ചോദിക്കണ്ടേ? നീ ഓക്കെ അല്ലേ?
ആടെ കഴുതേ.
Love you.
I do love you.
അയ്യേ, കലിപ്പനും കാന്താരിയും. പഠിക്കാനാന്നും പറഞ്ഞ് ചെന്നൈ പോയിട്ട് നിനക്ക് ഇതായിരുന്നല്ലോ അവിടെ പരിപാടി. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി. ഈ ഫ്ലാഷ് ബാക്ക് ഒന്ന് കഴിയട്ടെ. അല്ല, എന്നിട്ട് എന്താ ഉണ്ടായേ? നിങ്ങൾക്കിടയില് എന്താ സംഭവിച്ചേ?
എന്നിട്ട് എന്നിട്ട് ഞങ്ങൾ കുറേ പ്രേമിച്ചു, വഴക്കിട്ടു, പിന്നെയും പ്രേമിച്ചു, പിന്നെയും വഴക്കിട്ടു, പിന്നെയും പ്രേമിച്ചു.
ആഹാ, എന്നിട്ട്?
അപ്പോഴാ ഞങ്ങൾക്കിടയിലേക്ക് അവന്റെ എൻട്രി.
ആരുടെ?
ചേതൻ, ചേതൻ ശങ്കർ.